ഹായ് ഫ്രണ്ട്സ്, ഈ അധ്യയന വർഷത്തിൽ kitex സ്കൂബിയുടെ നമ്മുടെ കുട്ടികൾക്കായിട്ട് വിപണിയിൽ ഇറക്കുന്നു പുത്തൻ പുതിയ 8 മോഡലുകൾ. 8 മോഡലുകളിൽ 7 ക്യാരക്ടർ വരുന്നു. ഫോഴ്സൺ, അതായത് എൽസ എന്ന് പറഞ്ഞ ഒരു character, Dora, Disney, Spiderman, Avenger, car, unicorn. ഈ 7 ക്യാരക്ടറിലും പല പല കളറുകളിലായിട്ടുമാണ് നമ്മുടെ ബാഗ് ഈ വർഷം വിപണിയിൽ എത്തിക്കുന്നത്. കൂടാണ്ട് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂബിയുടെ ബാഗിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിബാണ്. സിബ് എന്ന് പറഞ്ഞാൽ അത്ര സ്മൂത്ത് ആയിട്ട് റിവേഴ്സ് സിബാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കഴിയുമ്പോൾ തന്നെ നമ്മൾ അതിന്റെ ടിയറിംഗ് ടെസ്റ്റ്, GSM, അതുപോലെ ജർക്കിംഗ് ടെസ്റ്റ്, ഈ ടെസ്റ്റുകളെല്ലാം പാസ്സായതിനു ശേഷമാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്യാൻ എടുക്കുന്നത്. കട്ട് ചെയ്തത് പ്രൊഡക്ഷനിലോട്ട് കയറ്റുന്നതും പ്രൊഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാലും ഈ ബാഗ് നമ്മൾ കൊണ്ടുപോയിട്ട് വീണ്ടും ലാബ് ടെസ്റ്റും എല്ലാ ടെസ്റ്റുകളും നടത്തി അത്രയധികം ക്വാളിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മളത് മറ്റേ വിപണിയിൽ എത്തിക്കുന്നത്. ഈ വർഷത്തെ എല്ലാ ബാഗുകൾക്കും, എല്ലാ സ്കൂൾ ബാഗുകൾക്കും നമ്മൾ ഒരു ഗിഫ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പല പല കളറും എല്ലാ നല്ല കളറും നല്ല ഡിസൈനിലുള്ള നല്ല കളറുകളാണ് നമ്മൾ ബാഗുകൾ ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല മോഡലുകളായിട്ട് നല്ല കളറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ബാഗുകളാണ്. അതുകൂടാണ്ട് തന്നെ നമ്മളെല്ലാവർക്കും ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഗിഫ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിള്ളേരുടെ ഗിഫ്റ്റാണിത്. ഈ ഗിഫ്റ്റ് വരുന്നുണ്ട്. അതുകൂടാണ്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ISI മുദ്രയോട് കൂടിയ ഒരു ബാഗ് വിപണിയിൽ ഇറക്കുന്നത് kitex സ്കൂബിയുടെ ബാഗുകൾ മാത്രമാണ്. കിറ്റക്സിന് മാത്രമേ ഉള്ളൂ ISI മുദ്ര സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്ന സ്കൂൾ ബാഗുകൾ വിപണിയിൽ ഇറക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.